കറുപ്പ് എനിക്ക് പിടിക്കാതപ്പാ. അല്ല ഞാൻ ഡൽഹിയിൽ പോയി കറുപ്പുമിട്ട് തറയിരുന്നേനെ. എന്തായാലും ഞാൻ പോകുന്നില്ല. എന്താണെന്നറിയോ, ടൈം ടേബിൾ വച്ചിട്ടാണ് ഡൽഹി വാക്ക്. ഇനി അതിൽ ആർക്കൊക്കെ കിട്ടിയില്ല എന്ന് പിന്നെ അറിയാം. ഇന്നലെ കർണാടകയെങ്കിൽ ഇന്ന് DMK, പിന്നാലെ കെ ഡൽഹി. അതെ, കേരള ഡൽഹി. കേരളത്തിൽ നിന്നും ഇടത് ജനപ്രതിനിധികൾ കൂടെ പോയിട്ടുണ്ട് കുറേ പേർ. പക്ഷേ വിവരമുള്ള ആരോ ഒരാൾ ഇവിടെ സെക്രട്ടേറിയറ്റിലുണ്ട്. ആശാൻ കാതിൽ ചൊല്ലി ഖജനാവിലെ കാശെടുത്ത് വിമാന ടിക്കറ്റ് എടുക്കല്ലേ, പണി പാളുമെന്ന്. ഇവിടെ ട്രഷറിക്കുള്ളിൽ പൂട പോലുമില്ല എന്ന് നാഴികയ്ക്ക് 100 വട്ടം പറഞ്ഞ് സമരത്തിനിറങ്ങിയവർ സർക്കാർ ചെലവിൽ ടിക്കറ്റ് എടുത്തൊക്കെ പോയാൽ അവസ്ഥ അറിയാലോ. അവിടെ ചോദിക്കാനും പറഞ്ഞൊക്കെ ആളുണ്ട്. ഇത് കേരളമല്ല, അത് ഡൽഹിയാണ്, ഡൽഹി. ഇവിടെയും ചോദിക്കാനിപ്പോൾ ആൾക്കാരുണ്ട്. കൊല്ലത്തെത്തിയിട്ടുണ്ട് നമ്മുടെ ജനനായകൻ. പിന്നെ ഒരു ഉപദേശം തരാം, ആ എടുത്ത വിമാന ടിക്കറ്റ് കീറിക്കളയൊന്നും വേണ്ട കേട്ടോ, അത് കൈ വെച്ചേക്കണം. റിട്ടേൺ ടിക്കറ്റുമായിട്ട് തിരികെ വന്നിട്ട് നമുക്ക് ഈ നവകേരള ബസ് യാത്രയില്ലേ, വോൾവോ ബസ്, അതിന് കൊടുത്ത 10 കോടി ഇപ്പോൾ ബജറ്റിൽ കൊടുത്തതുപോലെ എഴുതിയങ്ങെടുക്കാം. അങ്ങനെ ഇടതുകാർ പോയത് കേന്ദ്ര വിഹിതത്തിനൊന്നല്ല കേട്ടോ. പിന്നെന്തിനായിരിക്കും? ഭാരത് അരി വാങ്ങാൻ. എത്ര വില? 29 രൂപയുള്ളൂ. കേന്ദ്രം അത് ഇറക്കിക്കഴിഞ്ഞു. അങ്ങനെ വിഹിതം ചോദിക്കാൻ പോയവർ സഞ്ചിയിൽ അരിയും വാങ്ങി തൂക്കിപ്പിടിച്ച് തിരിച്ചു വരും, അത്ര തന്നെ. അല്ല, എന്തിനാണ് ഡൽഹി യാത്ര? വെറുതെ ഇരിക്കുകയല്ലേ, ഇവിടെ 2 ടൈം ആയില്ലേ? ഓ, അതൊക്കെ മതി, ഒന്ന് ഡൽഹി വരെയൊക്കെ പോയിട്ട് വരട്ടെ എന്ന് പിണറായിയും കൂട്ടരും ആലോചിച്ചു ദാ പോകുന്നു. അതുകൊണ്ടാകാം ഈ സ്വന്തം ചെലവിൽ പോകണമല്ലോ, അതുകൊണ്ടായിരിക്കാം സതീശനും കൂട്ടരും കൂടെ കൂടാത്തത്. നേരത്തെ സതീശൻ ഇത് മണത്തു, എന്തായാലും ഡൽഹി യാത്ര പോക്കറ്റിൽ നിന്ന് എടുത്ത് പൈസ എടുത്തിട്ടായിരിക്കുമെന്ന്. അതാണ് കാരണം. പിന്നെ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ആഴ്ചയ്ക്കാഴ്ചയ്ക്ക് വിദേശത്ത് പോവുകയാണെന്ന് സ്ഥിരം പറഞ്ഞെടുക്കുന്നവരല്ലേ ഈ ഇടതുകാരൊക്കെ. വല്ലപ്പോഴും ഡൽഹി വരെയൊക്കെ ഒന്ന് പോയി നോക്കിയിട്ട് വരട്ടെ, അവർ ചെന്നിട്ട് നോക്കിയിട്ട് വരട്ടെ, കുഴപ്പമില്ല. പിന്നെ ജന്തർ മന്ദറിൽ സമരം ചെയ്തിട്ടില്ലോ അല്ലേ, അപ്പോൾ അതും കുഴപ്പമില്ല, ഒരു വേറിട്ട അനുഭവമാകട്ടെ, ഒന്നും കുഴപ്പമില്ല. പിന്നെ കൂട്ടത്തിൽ ആ കൊച്ചു പിള്ളേരോടൊന്ന് പറഞ്ഞേക്കണം ഇത് കേരളമല്ലെന്ന്. കുറേ പിള്ളേരെയും കൂടെ കൂട്ടിയിട്ടുണ്ട് പിണറായി സഖാവ്. അവിടെ ചെങ്കൊടി അങ്ങനെ കാണാത്ത ഡൽഹിയാണ് ഡൽഹി. ഡൽഹി പഴയ ഡൽഹിയല്ല, കണ്ടാൽ അവർ വേറെ വല്ലതും വിചാരിക്കും. പിന്നെ കേരള പോലീസിലാകട്ടെ അവിടെ തടയാൻ വരുന്നത്, അവിടെ ആർക്കും വെള്ളം ചീറ്റാൻ ഒരു നേരവും ഇല്ല. ടിയർ ഗ്യാസും പ്രയോഗിക്കില്ല, പേടിക്കണ്ട, പ്രതീക്ഷിക്കുകയും വേണ്ട. പിന്നെ പല കുണ്ടാമണ്ടിത്തരം കാണിച്ചാലേ കണക്കിന് പെടപടയ്ക്കാൻ അവർക്കറിയാം. പെടച്ചിട്ടൊരു വിടൂല, നേരെ തിഹാർ ജയിൽ. എന്തായാലും തിഹാർ ജയിലിലേക്ക് ഇവിടുന്ന് ചിലരൊക്കെ പോകേണ്ടി വരും, അതുകൊണ്ട് അത് വേണ്ട. പിന്നെ കേസെടുത്തു കഴിഞ്ഞാലോ, കേരളത്തിലെ കോടതിയല്ല ഡൽഹിയിലെ കോടതിയാണ്, കോടതി കയറി ഇറങ്ങി കേസ് പറഞ്ഞ് നടക്കേണ്ടി വരും. അതുകൊണ്ട് ദയവ് ചെയ്ത് നമ്മുടെ ദേശീയതയുടെ മുഖം കറുപ്പിക്കാൻ ശ്രമിക്കരുത്. പിന്നെ സ്റ്റാലിൻ്റെ അവസ്ഥ അറിഞ്ഞില്ലല്ലേ, സ്റ്റാലിൻ ടീമും കെട്ടിയെടുത്ത് ഡൽഹിയിൽ പോയി കഴിഞ്ഞ ദിവസം. അപ്പോൾ അവിടെ എന്ത് പറ്റി? തമിഴ്നാട്ടിലെ ദേശീയതയുടെ പടയൊരുക്കം, നമ്മുടെ പാർട്ടിയുടെ പടയൊരുക്കം തുടങ്ങിക്കഴിഞ്ഞു.
എങ്ങനാ? മുൻ MLA-മാരടക്കമുള്ള പ്രമുഖ ADMK അംഗങ്ങളും ഡൽഹിയിലെത്തിയിട്ടുണ്ട്. സ്റ്റാലിൻ വിചാരിച്ചു ഞങ്ങളെ കൂടെ സമരത്തിൽ പങ്കെടുക്കാനാണെന്ന്. പക്ഷേ ആ കറുപ്പ് സമരത്തിൽ പങ്കെടുക്കണമെന്നല്ല കേട്ടോ, അവർ ദേശീയതയുടെ ഭാഗമാകാൻ എത്തിയതായിരുന്നു. സംശയിക്കേണ്ട, BJP Tamil Nadu അധ്യക്ഷൻ അണ്ണാമലയുടെ ഓപ്പറേഷൻ താമര വിജയം കണ്ടു കഴിഞ്ഞു. മുൻ MLA-മാരടക്കമുള്ള ADMK അംഗങ്ങൾ നേരെ പാർട്ടി വിട്ടിട്ട് നേരെ BJPക്കൊപ്പം, അതും ഡൽഹിയിൽ ചെന്നു. അവർ ദേശീയ നേതൃത്വത്തിൽ നിന്നും മെമ്പർഷിപ്പ് വാങ്ങി കയ്യിൽ വെച്ചു. അതെ, അടിത്തറ ഇളകുകയാണ് അവിടെ. എവിടെ? തമിഴ്നാട്ടിൽ. ഇവിടെയോ? ഇവിടെയും ഇളകുകയാണ്. അതുകൊണ്ട് ഈ അടിക്കടി ഡൽഹിക്ക് പോകുന്നവർ അടിക്കടി ഒന്ന് സൂക്ഷിക്കണം. ഇവിടെയും അടിത്തറ ഇളകാൻ അധികം കാലമൊന്നും വേണ്ടി വരില്ല. എത്തിക്കഴിഞ്ഞു കേന്ദ്ര അന്വേഷണ സംഘം തിരുവനന്തപുരത്ത്. അറിഞ്ഞോ? ആ, അവരിവിടെയും വന്ന് രേഖകൾ തപ്പിയെടുത്ത് തുടങ്ങിയിട്ടുണ്ട്. KSIDCയിലുണ്ട്. അപ്പോൾ അവരിവിടെ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, അവർ തിരുവനന്തപുരത്തെത്തുമ്പോൾ മുഖ്യനും ടീമും ഡൽഹിയിൽ, മുഖ്യനും ടീമും തിരുവനന്തപുരത്തെത്തുമ്പോൾ അവർ ഡൽഹിയിൽ. എന്തിനാണ്? ഇനി അടുത്ത തീരുമാനം ഡൽഹിയിലാണ്. CMRൽ നിന്നും എല്ലാ തെളിവും കിട്ടിക്കഴിഞ്ഞു. ആ തെളിവിൻ്റെ ബാക്കി തെളിവുകൾ KSIDC നിന്നും മറ്റും അവർ ഇവിടെ ശേഖരിച്ചു തുടങ്ങി. ഇനി മുഖ്യനും ടീമും തിരിച്ച് അരിയും വാങ്ങി ഡൽഹിയിൽ നിന്നും തിരിച്ച് നാട്ടിലേക്ക് മടങ്ങുമ്പോൾ ഇവരിവിടുന്ന് തെളിവുമായി കേരളത്തിൽ നിന്നും ഡൽഹിയിലേക്ക് പോകും. അങ്ങോട്ടും ഇങ്ങോട്ടും. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്താണ് സംഭവിക്കുക എന്ന്. എന്നിട്ട് നമുക്കൊരു തീരുമാനത്തിലെത്താം. എന്തായാലും തിഹാർ ജയിലിൽ പ്രത്യേക മുറിയൊക്കെ ഒരുക്കി വെച്ചോണം.